വിശുദ്ധ ആഗസ്തീനോസ് പുണ്യാളൻ പറയും, ഭൂമിയിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ശുശ്രൂഷ എന്ന് പറയുന്നത് മെത്രാൻ ശുശ്രൂഷയാണ്. വിശുദ്ധ അഗസ്തീൻ ഇങ്ങനെയാണ് പറയുക, നിഹിൽ ദിഫീച്ചിലിയൂസ് നിഹിൽ ലബോറീസിയൂസ് നിഹിൽ പെരിക്കുളോയൂസ് എപ്പിസ്കോപ്പോ എന്ന്. അതായത് ഇത്രയും ബുദ്ധിമുട്ടുള്ളതും അതുപോലെ തന്നെ ഇത്രയും അപകടം പിടിച്ചതും, അതാണ് പെരിക്കുളോസിസ് എന്ന് പറയുന്നത്. മരണകരമായ അപകടം പിടിച്ച ശുശ്രൂഷ എന്നാണ് അദ്ദേഹം അതിനെ വിളിക്കുക. അതുപോലെ ഭാരപ്പെട്ട ശുശ്രൂഷ എന്ന് വിളിക്കും. തീർച്ചയായും ഇത് ഇവിടെ ഇരിക്കുന്ന മെത്രാന്മാർക്ക് മനസ്സിലാകും. നിങ്ങൾ ആ ഒരു ബുദ്ധിമുട്ട് പലപ്പോഴും തിരിച്ചറിയുകയില്ല എന്നും എനിക്കറിയാം. പക്ഷേ അതൊരു സത്യമാണ്. ഈ വിശുദ്ധ അഗസ്റ്റിൻ ഒരു ബിഷപ്പായിരുന്നത് കൊണ്ടായിരിക്കാം അദ്ദേഹം അങ്ങനെ പറഞ്ഞത് എന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രിയപ്പെട്ട ജെയിംസ് പിതാവേ, അങ്ങ് ഈ ഏറ്റെടുത്തിരിക്കുന്നത് ഈ വലിയ ശുശ്രൂഷയാണ്. മെത്രാൻ ശിരസിൽ വെച്ചിരിക്കുന്ന ആ കിരീടം അതെന്താണ് എന്ന് ചോദിച്ചാൽ ഇവിടെയുള്ള മഹത്വമൊന്നുമല്ല, രക്തസാക്ഷിയായി കഴിയുമ്പോൾ ദൈവം അണിയിക്കുന്ന കിരീടമാണ് മെത്രാനെ പൗരസ്ത്യ സുറിയാനി സഭയിൽ അണിയിക്കുന്ന ഈ കിരീടം. അതുകൊണ്ടാണ് അത് കിരീടത്തിൻ്റെ ഷേപ്പിൽ നിർമ്മിച്ചിരിക്കുന്നത്. അത് രക്തസാക്ഷികൾക്കുള്ള സ്വർഗത്തിൻ്റെ അംഗീകാരമാണ് എന്ന സത്യം പ്രിയപ്പെട്ട ജെയിംസ് പിതാവ് ആരംഭം മുതലേ മനസ്സിലാക്കിയിരുന്നാൽ പിന്നീട് സങ്കടപ്പെടാതിരിക്കാൻ എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാകും എന്ന സത്യം ഓർത്തിരിക്കുക.